പല്ലിനെ മഞ്ഞ പല്ലാണോ വെള്ള പല്ലാണോ ഹെൽത്തി പല്ല് ഏതാണ്?
പല്ല് എന്ന് പറയുന്നതിന് മൂന്ന് കളറുകളാണ് ഈ ലോകത്ത് കണ്ടിരിക്കുന്നത്.
മഞ്ഞ വെള്ള അല്ലാണ്ട് വേറെ കളറുണ്ടോ? ഓക്കെ, അതേത് കളറാ?
കടുമഞ്ഞ.
ഓക്കെ, അങ്ങനെ ഡാർക്ക് മഞ്ഞ.
നമ്മളുടെ മഞ്ഞ എന്ന് പറഞ്ഞൊരു ഓഫ് വൈറ്റ് ആണ്.
ഉം.
ബ്ലാക്ക് സ്കിൻ പീപ്പിളിന് വളരെ വെളുത്ത പല്ലുകളാണ്.
ആ ആ ഉവ്വ് ഉവ്വ് ഉവ്വ്.
ശ്രദ്ധിച്ചിട്ടുണ്ടോ? നല്ല മുത്ത് പോലെ ഇരിക്കും,
നല്ല, അത് ശരി, മുല്ലമുട്ട് പോലെ ഇരിക്കുന്ന പല്ലുകളായിരിക്കും.
നല്ല മുത്തായിരിക്കും. പക്ഷേ കൊക്കേഷ്യൻസ്, അത് വെള്ള സ്കിന്നുള്ളവരുടെ പല്ല് ഭയങ്കര മഞ്ഞയാണ്.
ആ
ചിലപ്പോൾ ഒരു ഇത്തിരി ഗ്രേയിഷ് റെഡിഷ് ഹ്യൂലിക്കോട് വരാറുണ്ട്.
ആ
ഇത് നമുക്ക് ദൈവം തന്നിരിക്കുന്ന സൃഷ്ടിയിൽ തന്നിരിക്കുന്നതാണ്. ഇതിനകത്ത് ഹെൽത്തി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എപ്പോഴും വെള്ളപ്പല്ലുകൾ, മഞ്ഞപ്പല്ലുകൾ, കടുമഞ്ഞപ്പല്ലുകൾ എന്നുള്ള ഇതിലല്ല. നമ്മളുടെ പല്ലിന് ഒരു പ്രത്യേകതയുണ്ട്.
ആ
നമ്മുടെ സ്കിൻ പോലെ തന്നെയാണ്. നമ്മുടെ സ്കിന്നാണ് നല്ലതെന്നാണ് പറയുന്നത്.
അതെ,
വെള്ളയല്ല കറുപ്പുമല്ല, എന്നാൽ നമ്മുടെ ഒരു എല്ലാവർക്കും നമ്മുടെ ടാൻ ടാൻഡ് സ്കിൻ.
ആ ഒരു ബ്രൗൺ സ്കിൻ
അപ്പം നമുക്ക് സ്വാഭാവികമായിട്ടും പറയാം നമ്മുടെ പല്ല് തന്നെയാണ് ഓഫ് വൈറ്റ് പല്ലുകളാണ് ഹെൽത്തി പല്ലുകൾ.
നല്ലത്. ആ, അതായത് നമ്മൾ പറയുന്ന ലൈറ്റ് മഞ്ഞ കളർ പല്ല് അല്ലേ?
അതെ,
അപ്പൊ ഭയങ്കര വെള്ളയായിട്ടിരിക്കുന്നത് പ്രശ്നം. അതായത് ഇപ്പൊ ചില ആളുകളുടെ നമ്മൾ കാണുമല്ലോ നല്ല വെള്ളപ്പല്ല്, നമ്മൾ ചോദിക്കുകയും ചെയ്ത് എങ്ങനെ ഈ പല്ല് ഇത്ര വെള്ളയായിട്ട് ക്ലീൻ ക്ലീൻ ആയിട്ട് സൂക്ഷിക്കുന്നതെന്ന്.
പ്രശ്നം ആ
അത്
അല്ല, അത് ബേസിക്കലി അത് കിട്ടുന്നതാണ്. അതിനകത്ത് ഹെൽത്തി എന്നുള്ളത് അങ്ങനെയില്ല.
ഇല്ല. ആ
ഹെൽത്തി എന്ന് പറയുന്നത് കേടില്ലാത്ത പല്ല്, സബ്സ്റ്റൻസ്, അതായത് പല്ലിൻ്റെ സ്ട്രക്ചർ നഷ്ടപ്പെടാത്തത്, മോണയ്ക്ക് ശക്തിയുള്ളത്, ഇതാണ് ഹെൽത്തി.
പ്രശ്നങ്ങളില്ലാത്തത്. ആ കളറുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
യാതൊരു ബന്ധമില്ല.
ഓക്കെ.